ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളി കുറേ നാളുകളായിട്ട് നമ്മളോട് പറയുന്നത് കഴിഞ്ഞ വർഷങ്ങളിൽ ജനുവരിയുള്ള പൈസയൊന്നും കയറിയിട്ടില്ല, ചില മസ്റ്റോളിൻ്റെ പൈസ മാത്രം അക്കൗണ്ടിലേക്ക് വന്നില്ല എന്ന് പല തൊഴിലാളികളും നമ്മളെ അറിയിച്ചിരുന്നു. അപ്പോൾ അത് നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പലരും പല പഞ്ചായത്തു നിന്നും അല്ലാതെയും ഒക്കെ ഈ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഓംബുഡ്സ്മാൻ എന്നിവർക്കൊക്കെ പരാതി ലഭിച്ചിരുന്നു. ഈ പൈസ കിട്ടാതെ സംബന്ധിച്ച് പലരും പല തൊഴിലാളികളും പല ഓംബുഡ്സ്മാനൊക്കെ കണ്ടിട്ട് പരാതിയൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ നിലവിൽ ആ പൈസ അക്കൗണ്ടിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അത് ചെക്ക് ചെയ്യാവുന്നതാണ്. ജനുവരി ഇങ്ങനത്തെ ഇഷ്യൂസ് ഉള്ള FTOs ഒക്കെ പൈസ വന്നതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ കയറിയവരെല്ലാവരും ഈ വീഡിയോൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണമെന്ന് അറിയിക്കുന്നു. ഇനി കയറാത്തവരുണ്ടെങ്കിൽ അവരും നമ്മളെ ഒന്ന് അറിയിക്കണമെന്ന് പറയുന്നു. പിന്നെ മേറ്റുമാരുടെ കൂലി സംബന്ധിച്ചുള്ള കുറേ കാലമായിട്ട് തൊഴിലാളികൾ ചോദിക്കുന്ന ഒരു കാര്യമാണ് മേറ്റുമാരുടെ കൂലി എന്ന് വരുന്നത്. നമ്മളിതിൻ്റെ മുന്നേ ഒക്കെ ഒരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. ഈ മാസം വരുമെന്നാണ് നമ്മളെ അങ്ങനെ ഒരു ഔദ്യോഗികമല്ലാത്തൊരു അറിയിപ്പ് നമുക്ക് കിട്ടിയിരുന്നു. അനൗദ്യോഗികമായിട്ട് ഈ മാസങ്ങളിൽ ഇലക്ഷനൊക്കെ, ആ ഇലക്ഷനോടനുബന്ധിച്ച് ഫണ്ട് റിലീസിംഗ് ഒക്കെ ഉണ്ടാകും നമ്മളോട് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തിരുന്നത്. എന്നിരുന്നാലും നമ്മളെ ആ വീഡിയോ കുറച്ചും കൂടി ഇതായിട്ടുണ്ട്. മേറ്റുമാരെ കൂലി ഈ അടുത്ത് വരുമെന്ന് ഇപ്പോഴും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. കറക്റ്റ് ഡേറ്റോ കാര്യങ്ങളോ നമ്മൾ ഈ വീഡിയോയിലും പറയുന്നില്ല. പക്ഷേ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ മേറ്റുമാരെ കൂലി വരുന്നതാണ് നമുക്ക് ഒരു ഔദ്യോഗികമല്ല അനൗദ്യോഗികമായിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ അന്വേഷിച്ച് മനസ്സിലാക്കുന്നിടത്ത് നമുക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ കറക്റ്റ് ഡേറ്റും കാര്യങ്ങളും കിട്ടിയതിന് ശേഷം നമ്മൾ തുടർന്ന് ഒരു വീഡിയോ ചെയ്യുന്നതാണ്. പിന്നെ NMS app ഇപ്പോൾ പലരും നമ്മളെ വീഡിയോൻ്റെ അടിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. NMS ആപ്പിൽ EKY അല്ല NMS ആപ്പിൽ മസ്റ്ററോൾ പഞ്ചായത്ത് ലെവലിൽ ഫില്ല് ചെയ്തു, അവർക്ക് മേറ്റുമാർ കൂലി ലഭിക്കില്ല എന്നൊക്കെ പലരും നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പം നിലവിൽ NMS ആപ്പിൽ ഗ്രാമപഞ്ചായത്ത് ലെവൽ എന്ന് പറയുന്ന രജിസ്ട്രേഷൻ ചെയ്തവരൊക്കെ അത് ഡിലീറ്റ് ആക്കി നിങ്ങളുടെ പഞ്ചായത്തിൽ അതിനുള്ള അപേക്ഷ ആയിട്ട് കൊടുക്കണമെന്നില്ല. അവരോട് നിങ്ങൾ അറിയിച്ചാൽ അവരത് ഡിലീറ്റ് ആക്കി തരും. ഡിലീറ്റ് ആക്കി നിങ്ങൾ മാറ്റ് എന്ന രീതിയിൽ രജിസ്റ്റർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നിലവിൽ അതായത് മാറ്റിൻ്റെ കൂലി ലഭിക്കുകയുള്ളൂ. നിലവിൽ മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്ത നിങ്ങൾക്ക് യൂസർ നെയിം പാസ്വേഡൊക്കെ ലഭിക്കുന്നതാണ്. ആ യൂസർ നെയിം പാസ്വേഡ് ലഭിച്ച ഫോണിൽ നിന്ന് NMS ആപ്പിൽ അറ്റൻഡൻസ് രേഖപ്പെടുത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് മാറ്റുമാരെ കൂലി ലഭിക്കുകയുള്ളൂ. ഇത് ഒരു മാസം മുന്നേ ഒക്കെ നമുക്ക് എല്ലാവർക്കും കിട്ടിയിരുന്നു. അപ്പം പഞ്ചായത്ത് ലെവൽ എന്ന് പറഞ്ഞാൽ ഇതിലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 2 മാസം മുന്നേ ഒക്കെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നാൽ, എന്നാൽ നിലവിൽ ഒരു 2 മാസമായിട്ട് ഇതേ രീതിയിലാണ് പോകുന്നത്. അപ്പോൾ പലരും ഇപ്പോഴും ചില പഞ്ചായത്തിനൊക്കെ ഇതിൻ്റെ അറിവില്ലായ്മ എന്തോ അറിയില്ല, ചില പഞ്ചായത്തിൽ നിന്നൊക്കെ അവർക്ക് അറിയാത്തത് കൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മൾ വീഡിയോൻ്റെ താഴെ നിങ്ങൾക്ക് കമൻറ്റിലൂടെ പലരും നമ്മളോട് ചോദിക്കുന്നുണ്ട്. നമ്മളെ ജില്ലയിലുള്ള അല്ലെങ്കിൽ നമ്മളുടെ കേരളത്തിലുള്ള പലരും നമ്മളോട് ചോദിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ആ കമൻറ്റ് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്താൽ മാത്രമേ ഇനി മാറ്റിൻ്റെ കൂലി ലഭിക്കുകയുള്ളൂ.
പിന്നെ ഇത് നമ്മൾ എന്തെങ്കിലും വ്യക്തിഗത ആനുകൂല്യത്തിനൊക്കെ നിങ്ങൾക്ക് മുന്നേ അക്കൗണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വ്യക്തിഗത ആനുകൂല്യം കിട്ടാനൊക്കെ നിങ്ങളുടെ അക്കൗണ്ട് സ്കിൽഡായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും കാരണത്തിന് നിങ്ങൾക്ക് ആ മാറ്റിൻ്റെ കൂലി അല്ലാണ്ട് എന്തെങ്കിലും പണിയെടുക്കാൻ സ്കിൽഡിൻ്റെ വേതനം ലഭിക്കുന്ന രീതിയിലുള്ള പണിയെടുത്തിട്ട് സ്കിൽഡായിട്ട് നിങ്ങൾ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് മാറ്റാക്കാൻ പറ്റില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിലവിൽ നിങ്ങൾ ജോബ് കാർഡ് അതിൽ മാപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ പുതിയ അക്കൗണ്ട് വെച്ചിട്ട് രജിസ്റ്റർ ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ ജോബ് കാർഡ് മാപ്പ് ചെയ്തവരുണ്ടെങ്കിൽ അവരെ അക്കൗണ്ട് അൺഫ്രീസ് ചെയ്യിക്കണോ, അതായത് ജില്ലാ തലത്തിൽ നിന്ന് തൊഴിൽ കാർഡ് സ്കിൽഡ് രജിസ്ട്രേഷൻ ഡിലീറ്റ് ആക്കിയതിനു ശേഷം വീണ്ടും രജിസ്റ്റർ ചെയ്യേണ്ടി വരും. വീണ്ടും അതേ അക്കൗണ്ടിൽ PFMS verification കഴിയുന്നത് കൊണ്ട് തന്നെ അതേ അക്കൗണ്ടിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. പുതിയ അക്കൗണ്ട് എടുക്കണം എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ പുതിയ അക്കൗണ്ട് എടുത്ത് ചെയ്യേണ്ടി വരും. അപ്പം ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഉള്ളവർ നമ്മളെ വീഡിയോൻ്റെ താഴെ പറയുന്ന പല കമൻറ്റിനുള്ള മറുപടി ആട്ടോ നമ്മൾ വീഡിയോയിൽ ചെയ്യുന്നത്. അതിപ്പോൾ എല്ലാവർക്കും ഒന്നും ഈ സെയിം ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ചില ആളുകൾക്ക് ഒരു പഞ്ചായത്തിൽ ഒരു വ്യക്തിക്കൊക്കെ ആയിരിക്കും ഇഷ്യൂസ് ഉണ്ടാവുക. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ കേസുകളൊക്കെ ഉള്ളവർ അതേ ഇഷ്യൂസ് ഇങ്ങനെ പരിഹരിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് തൊഴിലുറപ്പ് സംബന്ധിച്ച് എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കാവുന്നതാണ്. നമ്മൾ അതിന് വീഡിയോ രൂപത്തിലോ അല്ലെങ്കിൽ കമൻറ്റിലൂടെ മറുപടി നൽകുന്നതാണ്. അപ്പോൾ ഓക്കെ, thank you.